Hello dears, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് വ്ളോഗാണ് കേട്ടോ. എനിക്കിത് ചെയ്തങ്ങനെ പരിചയമൊന്നുമില്ല. പിന്നെ കുറേ പേരൊക്കെ ചെയ്തത് കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ബേസിൽ ഞാനും ഒരു വ്ളോഗാണല്ലോ, അപ്പോൾ പിന്നെ അത് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. സോ എന്താണ്, ഞാനിവിടെ എല്ലാം സംഭവങ്ങളിങ്ങനെ അടുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ബാഗിലേക്ക് ആക്കി വെക്കണം. അപ്പോൾ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പത്തെ വ്ളോഗിലൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒന്നെങ്കിൽ ലാസ്റ്റ് ദിവസം ചെക്കപ്പിന് പോയപ്പോൾ നമുക്ക് PV കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒന്നെങ്കിൽ 9-ന് വന്ന് 10-ന് ഡെലിവറി, അല്ലെങ്കിൽ 10-ന് വന്ന് 11-ന് ഡെലിവറി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ പെരുന്നാൾ ഇപ്പം എങ്ങനെയാണ് ഏതാണെന്നുള്ളതൊന്നും അറിയില്ലല്ലോ. അപ്പം ഡോക്ടർ പറഞ്ഞു എന്താണ് അതിപ്പോൾ എങ്ങനെ ഏത് ദിവസമാണെന്നുള്ളത് നിങ്ങൾക്കിങ്ങനെ മാറി മാറി വരാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാൽ 11-ാം തീയതി വന്നാൽ പോരെന്ന് ചോദിച്ചപ്പോൾ അത്രയ്ക്കും പോകണ്ട, മാക്സിമം 10 അതിനുള്ളിൽ എന്തായാലും വന്നം, അത് കുഴപ്പമില്ല. ഇപ്പോൾ 10-ാം തീയതി പെരുന്നാളെന്നുണ്ടെങ്കിൽ എന്താ ഉച്ചയ്ക്ക് പള്ളിയിലൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടെങ്കിൽ വന്നാൽ മതി, അതിലും ലേറ്റ് ആവണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ 10-ാം തീയതി പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണമല്ലോ. ഇതൊക്കെ ഓൾറെഡി നമ്മൾ എല്ലാം വാങ്ങി റെഡിയാക്കി കഴുകി റെഡിയാക്കിയൊക്കെ വെച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ അതൊന്ന് ബാഗിലേക്ക് എടുത്ത് വെച്ചാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഏത് സമയത്ത് ഇനി ഇൻ കേസ് 10-ാം തീയതിക്ക് മുമ്പ് എന്തെങ്കിലും പെയിനോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങി ഓടി അങ്ങ് പോകാമല്ലോ, ഇത് പാക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് കേട്ടോ. സോ എന്തായാലും ഇന്നത്തേത് നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ ഞാൻ ബാഗൊക്കെ ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്താണ് കഴുകി വെച്ചേക്കുന്ന തുണി, അതുപോലെ തന്നെ നൈറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ബാഗിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ നമ്മുടെ ബാഗ് കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ഒരു തുണി വേണമല്ലോ. അപ്പോൾ നമ്മൾ എന്താണ് ഒരു 3 തുണി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്യണം, അതായത് മുറിക്കേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പിന്നീട് അവിടെ ചെന്നിട്ടാണെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ലേബർ റൂമിൻ്റെ ഉള്ളിലേക്ക് തുണി ചോദിച്ചാലോ എന്നുള്ളത് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും വെക്കുകയാണ്. ഇതൊക്കെ നമ്മളുണ്ടല്ലോ കഴുകി എന്താ പറയുക, ചുമ്മാ കഴുകുകയല്ല, ഈ ചൂടുവെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ച് കഴുകി അങ്ങനെ നീറ്റാക്കി സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ
എന്നോട്
അതൊക്കെ എടുക്കാം. പിന്നെ എൻ്റെ ഡ്രസ്സാണുള്ളത്. ഇതിലിപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമുള്ളത് മാത്രമാണ് പാക്ക് ചെയ്യുന്നുള്ളൂ. അഫിക്കുള്ളത് ഉമ്മച്ചിക്കുള്ളത് വേറൊരു ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇക്കാക്കുള്ളത് ഇക്ക പോകാൻ നേരത്തെ എടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള മറ്റേ തുണി കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നൈറ്റിയാണ് കേട്ടോ. ഇപ്പോൾ നൈറ്റി, അണ്ടർ സ്കേർട്ട്, അതിൻ്റെ ഷോള് കാര്യങ്ങളൊക്കെ ജോഡിയായിട്ട് രണ്ട് ജോഡി എടുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതിപ്പോൾ പുതിയതാണ്. പുതിയതെന്ന് പറഞ്ഞാൽ എനിക്ക് നമ്മൾ കൊളാബ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കിട്ടിയതാണ് ഈ നൈറ്റി തുണിയൊക്കെ. അപ്പോൾ അതൊക്കെ നേരത്തെ തന്നെ തയ്ച്ച് റെഡിയാക്കി നമ്മൾ സെറ്റ് ചെയ്ത് കഴുകി റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതും കൂടി നമുക്കിതിലേക്ക് വെക്കാം. രണ്ട് ജോഡിയാണ് കേട്ടോ. പിന്നെ ലേബർ റൂമിൻ്റെ ഉള്ളിൽ കൊടുക്കാനുള്ളത് നമ്മൾ വേറെ കൂടുതലാക്കി വെച്ചേക്കുകയാണ്. പിന്നെ ബാക്കി എന്താ അണ്ടർ ഗാർമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇതിൽ ഓൾറെഡി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ തോർത്ത് വേണമല്ലോ നമുക്ക്. അപ്പോൾ ആ ഒരു സംഭവം കൂടി വെക്കുകയാണ്. പിന്നെ ഇതൊരു തുണിയാണേ. പിന്നെ നമ്മൾ ടർക്കി, ആക്ച്വലി ടർക്കി അഫിയുടെ ടർക്കിയാണ്. അഫി അങ്ങനെ 2-3 ടർക്കി ആ സമയത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെ അഫി കുഞ്ഞായിരുന്നപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ കുഞ്ഞായിരുന്നപ്പോള്.
പക്ഷെ അത് തീരെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത് ഈ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ മഞ്ചിക്കൽ വീട്ടിലായിരുന്നു. അപ്പോൾ അത് ഉമ്മച്ചി എടുത്തുകൊണ്ട് വന്ന് അതും കഴുകി റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ആ ടർക്കിയും കൂടി വെക്കുകയാണ് കേട്ടോ.
അതല്ലേ അത്?
പിന്നെ ഇനിയിപ്പം എന്താണ് ഇതിൻ്റെ അകത്ത് വെക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് അഫി ഉണ്ടായിരുന്ന സമയത്ത് മറ്റേ അഫി ഉണ്ടായ സമയത്ത് നമ്മൾ ഈ പാലിങ്ങനെ
ഞാൻ കുഞ്ഞായിരുന്നപ്പോള് കോരി തന്നേക്കും.
കോരി കൊടുക്കാറുണ്ടല്ലോ, ആ സംഭവം ഇത് അന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് അന്ന് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ അത് ഞാൻ അന്ന് മുതൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉമ്മിച്ച് കഴുകി റെഡിയാക്കി തിളപ്പിച്ച് എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും ഈ ബാഗിൻ്റെ സൈഡിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ നമ്മൾ ചിലപ്പം ലേബർ റൂമിലേക്ക് കയറുന്ന സമയത്ത് അവർ സോപ്പ്, അതുപോലെ തന്നെ ബ്രഷ്, പിന്നെ പേസ്റ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കുമെന്ന് പറഞ്ഞാൽ ആ ഹോസ്പിറ്റലിൽ ഡെലിവറി കഴിഞ്ഞ ഈ റീസെൻ്റായിട്ട് ഡെലിവറി കഴിഞ്ഞവരോട് ഞാൻ അന്വേഷിച്ചപ്പം അവർ കുറച്ച് സാധനങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇന്ന ഇന്നതൊക്കെ അവിടെ ചോദിക്കാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ അതും കൂടി ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. കാരണം നമ്മളതിനെന്തായാലും പ്രിപ്പയർഡ് ആയിട്ടിരിക്കണം. കാരണം ആ സമയത്ത് അവർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓടണം, അത് ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സോപ്പ്, ബ്രഷ്, അതുപോലെ തന്നെ എന്താണ്
പല്ലിക്കാനാ
പേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇത് ഈ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ സംഭവം ഇതാ സംസം വെള്ളമാണ്. അപ്പോൾ ഇത് കുഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ നാവിൽ തൊട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഇത്
എല്ലാം വെള്ളം.
എന്താണ് ആൻറ്റിയുടെ വീട്ടിൽ അന്ന് പോയപ്പം ആൻറ്റി തന്നു വിട്ടതാണ് കേട്ടോ. ഉംറയ്ക്ക് പോയപ്പം ആരോ കൊണ്ട് കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് ആൻറ്റി തന്നതാണ്. അപ്പോൾ ഇതും കൂടി എടുത്ത് വെക്കുകയാണ്, നമ്മുടെ മെയിൻ സംഭവമാണല്ലോ. അപ്പോൾ ഇതും എടുത്ത് വെക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മുടെ ബാഗിൽ
അപ്പൊ ഇതില് വെള്ളമോ?
അപ്പം എന്താണ് ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ മെയിനായിട്ടും ഉള്ളത് ഇനിയിപ്പം ബാഗിൽ വെക്കാനുള്ളത് ഇതേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ നമ്മൾ ലേബർ റൂമിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കാനുള്ളത് അവർ ചോദിക്കും, നമുക്ക് ഡ്രസ്സ് തോർത്ത് കാര്യങ്ങളൊക്കെ അവർ ചോദിക്കും. അപ്പോൾ അത് ഒരു ജോഡി ഡ്രസ്സ് മീൻസ് ഒരു നൈറ്റി, അണ്ടർ സ്കേർട്ട്, അതുപോലെ തന്നെ ഷോള്, പിന്നെ ഒരു തോർത്തും കൂടി ഇതിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് ഒരു കൂടിലാക്കിയിട്ടാണ് വെച്ചേക്കണത്. കാരണം അത് ബാഗിനുള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് കൊടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് നമ്മൾ സെപ്പറേറ്റാണ് കേട്ടോ വെച്ചേക്കണേ. അപ്പോൾ എന്തായാലും നമ്മുടെ ഹോസ്പിറ്റലിലേക്കുള്ള, അതായത് എനിക്ക് ആവശ്യമുള്ള ലേബർ റൂമിലേക്കൊക്കെ ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാവേ. ഇനി വേറെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, അത് കുറച്ച് അധികം ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതും കൂടി ഞാനൊന്ന് നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പോൾ ഗൈസ് ദേ ഇത്രയാണ് കേട്ടോ ഞാൻ പറഞ്ഞ സാധനങ്ങൾ. ഇത് മാത്രമല്ല ഈ ഒരു ബാസ്ക്കറ്റിൻ്റെ ഉള്ളിലൊക്കെ നിറച്ചും നമ്മുടെ ബേബിക്കുള്ള പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെയാണ്. സോ ഇത് എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ ഓരോന്നും കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി പ്രൊഡക്ട്സാണ്. അപ്പം ഇത് എന്താണ് എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തതെന്നുള്ളതും ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിപ്പം മെയിനായിട്ടുള്ള 4 ഐറ്റംസാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ പറഞ്ഞില്ല ബാസ്ക്കറ്റിൻ്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, അതൊക്കെ എന്താണെന്നുള്ളത് ഓരോന്നായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഡിയസ് കുറേ സംഭവങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുള്ളത് Kidonus Baby Store എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഓരോ സംഭവങ്ങളായിട്ട് കാണിച്ചു തരാവേ. ആദ്യം നമ്മൾ ബേബിനെ ഹോൾഡ് ചെയ്ത് പിടിക്കാനുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ എന്താണത് ഈ ഒരു നമ്മൾ തല വെക്കുന്ന ആ ഒരു ഭാഗത്ത്, എടാ അഫി ഞാൻ ഒന്ന് പറയട്ടെ, എങ്ങോട്ടേലൊക്കെ പോകുമ്പോഴും നമ്മൾ കൊച്ചിനെ എടുക്കുമ്പോഴൊക്കെ ആണെങ്കിലും കൊച്ചിനെ എടുത്തുകൊണ്ട് എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ നമ്മൾ പിടിക്കുമല്ലോ.
നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോ
അപ്പോൾ ഓക്കെ, അപ്പോൾ തലയുടെ ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ നമുക്കിത് ഇവിടെയൊക്കെ സിബ് വരുന്നുണ്ട്. സോ സേഫായിട്ട് കുട്ടി എന്താണ് ഇതിനുള്ളിൽ സെറ്റായിട്ട് ഇരുന്നോളും. ദാ ഇതിങ്ങനെ വെച്ച് നമ്മൾ ബേബീനെ വെക്കുന്നു. പിന്നെ ദാ ഈ ഒരു സിബ് ഇട്ട് കൊടുക്കുന്നു. അപ്പോഴത്തേക്കും സേഫായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ ഇതാണ് കേട്ടോ ആദ്യത്തെ പ്രോഡക്റ്റ്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ടർക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. എന്നാലും ടർക്കിയിൽ വെക്കുന്നതിനെക്കാട്ടിൽ എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ ഇപ്പം ഹോസ്പിറ്റലാണെങ്കിൽ തന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ അതിനൊക്കെ നമ്മൾ കൊണ്ടുപോകുമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര സേഫായിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ഓക്കെ,
അത് മാറ്റി വെക്കുന്നു.
എന്നാ ഇത് പിടിച്ചോ. പിന്നെ ഇത് സംഭവം എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ പിടിച്ചോ.
ഇങ്ങനെയല്ലേ മീ
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഇതിപ്പോൾ ഞാൻ
കുഞ്ഞാനെ കിടത്താനേ.
ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നൊന്നുമില്ല. ബേബി വരുമ്പോഴത്തേക്കും കിടത്താനൊക്കെ, ടഫി പറഞ്ഞ പോലെ തന്നെ ബേബിനെ കിടത്താനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഇതിൻ്റെ വലിപ്പം കറക്റ്റ് സെറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നമ്മളിത് ഇത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതാ ഈ ഒരു സംഭവം ഉണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി. എന്നിട്ട് നമുക്കിത് ഇതിങ്ങനെ നല്ലോണം വിടർത്തി വെക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് മാർക്കിടാം കണ്ടോ, നന്നായിട്ട് ഇതേ ഇതുപോലെ തന്നെ വിടർത്തി വെക്കാം. അതിൻ്റെ അകത്ത് നമുക്ക് ബേബി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇങ്ങനെ മറിഞ്ഞ് പോവാതെ ദാ ഈ രണ്ട് സംഭവമുണ്ട്. പിന്നെ നമ്മുടെ തലയിൽ വെക്കാനുള്ളൊരു ചെറിയ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു പില്ലോയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് സംഭവം. അടിപൊളിയല്ലേ? ഇനി നമുക്ക് ഉപയോഗം കഴിഞ്ഞിട്ട് ഇത് വേണമെങ്കിൽ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ നമുക്ക് ചുരുക്കി വെക്കാവുന്നതാണ്. ഒതുക്കി എവിടെയെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് വലിച്ചിട്ട് അതൊന്ന് ചുരുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്നിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചാൽ മതി കേട്ടോ. അത്രേ സംഭവമുള്ളൂ. പിന്നെ ഇനി അടുത്തത് നമ്മുടെ കൊതുകൊന്നും കയറാത്തുള്ള വലയുണ്ടല്ലോ, ഈ ഒരു സംഭവം. ഇത് അഫിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അഫിക്ക് ആ ഒരു ടൈമിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് സാധാ ഇവിടെ സിബുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു പില്ലോ വരുന്നുണ്ട്. സിബ് ജസ്റ്റ് അഴിച്ച് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതാണ് അതിൻ്റെ ഉള്ളിൽ പില്ലോ വരുന്നത്. വെച്ചിട്ട് നമുക്ക് ബേബീനെ കിടത്തിയിട്ട് ഈ ഒരു സംഭവം വെച്ചിട്ട് ഇത് സിബ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം മോസ്കിറ്റോ കാര്യങ്ങളൊന്നും കയറത്തൊന്നുമില്ല. ഹോസ്പിറ്റലൊക്കെ അല്ലേ, അപ്പം ഇതുണ്ടാവില്ല എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇത് ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഒരു നമ്മൾ ആദ്യം കാണിച്ച ഹോൾഡ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, അതും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വരുന്നത് നമ്മുടെ ഈ ഒരു ബാസ്ക്കറ്റാണ്. ഇതിൻ്റെ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് ഈ ഒരു സംഭവം കൊടുത്തിട്ട് നല്ല രസമുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അത് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാവേ. നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്യാം. ആദ്യം തന്നെ ഒരു കവറുണ്ട്. ഇതിൽ ബേബിക്കുള്ള കുറേ കുട്ടി കുട്ടി ഉടുപ്പുകളാണ് കേട്ടോ. നമ്മൾ ഉണ്ടായ ഉടനെ മറ്റിങ്ങനെ കെട്ടുടുപ്പല്ലേ ഇടുന്നേ, സൗണ്ട് കേൾപ്പിക്കല്ലേ മോനെ. ഉണ്ടായ ഉടനെ ഇടുന്ന നമ്മൾ ഈ ഇതുപോലത്തെ വൈറ്റ് കെട്ടുടുപ്പ്, ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് മറ്റുടുപ്പുകൾ. ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്തിടണം. ഇതിൻ്റെയൊക്കെ സൈഡിൽ മറ്റേ ബട്ടൺ വരുന്ന മോഡലാണ്. ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്യണം, എന്നിട്ട് വേണം നമുക്കിത് എടുത്തു വെക്കാൻ. പിന്നെ ഇതൊരെണ്ണം, ഇത് രണ്ടും ഒരേ മോഡൽ, നടുക്ക് ബട്ടൺ വരുന്നത്. പിന്നെ ഇത് നല്ല ക്യൂട്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരെണ്ണം അഫിക്ക് ഉണ്ടായിരുന്നു, ഒരു ബ്ലൂ കളറ്. ആ ഇത് വലുതെല്ലാം ചോദിക്കുന്നതാണ് അഫി. അപ്പോൾ ദാ ഇങ്ങനത്തെ ഒരു നല്ലൊരു ഉടുപ്പും കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു കവറിൽ ഇത്രയാണ് ഉണ്ടായിരുന്നത്. ബേബിക്ക് ഇതാ നമുക്ക് ഇത്രയും ഉടുപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് എന്തായാലും അതേപോലെ തന്നെ കവറിലിട്ട് വെക്കാം. ഇനിയിപ്പം ഇതെന്തായാലും ഒന്ന് വാഷ് ചെയ്തിടണം, വാഷ് ചെയ്തിട്ടേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ അടുത്തത് ബേബി വൈപ്സ് ആണ്. നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള, എത്ര ഉണ്ടെങ്കിലും തികയില്ലാത്തൊരു സംഭവമാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെയുള്ളൊരു പാക്കറ്റ് ബേബി വൈപ്സ് ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ അടുത്തെന്താ, ഇതെന്താണ്, മെറ്റേണിറ്റി സാനിറ്ററി പാഡാണ്. ഇത് അമ്മമാർക്കുള്ളതാണ് കേട്ടോ. പിന്നെ ഡിസ്പോസിബിൾ പാഡ് ഫിക്സേറ്ററും ഉണ്ട് കേട്ടോ. അതായത് മെറ്റേണിറ്റി പാഡും അതുപോലെ തന്നെ ഇത് ഡിസ്പോസിബിൾ ആയിട്ടുള്ള പാഡ് ഫിക്സേറ്ററാണ്. ഇതുണ്ടോ ഇതാ. ഓക്കെ, കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള അല്ല, അമ്മയ്ക്കുള്ളതും കൂടി ഉണ്ട് കേട്ടോ. അമ്മയ്ക്കുള്ള പ്രൊഡക്ട്സും കൂടി ഉണ്ട് ഇതിൽ. പിന്നെ ഇത് നമ്മുടെ ഡയപ്പർ ക്ലോത്ത് ഉണ്ടല്ലോ, നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാവുന്ന സൈസാണ് ഉള്ളിൽ വരുന്നത്. ഓക്കെ, ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ അഫിക്ക് വാങ്ങി ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ. അഫിക്ക് യൂസ് ചെയ്യാത്തൊരു സംഭവമാണ്. അവന് മറ്റേ അല്ലാത്ത ഡയപ്പറാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ഇങ്ങനത്തെ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂടെ കിട്ടി. അപ്പോൾ എന്തായാലും ഇനി വരുന്ന ബേബിക്ക് ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് നമ്മുടെ ഈ ഒറയുണ്ടല്ലോ, കാലിൽ കയ്യിലൊക്കെ ഇട്ട് കൊടുക്കാനുള്ള സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഓക്കെ, പിന്നെ ഇത് നമ്മൾ കുട്ടീനെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ വാങ്ങിക്കാനുള്ളൊരു ഷീറ്റ്, ചെറിയൊരു ഷീറ്റ് പോലത്തുള്ളൊരു സംഭവമാണ്. ഇതാ ചെറിയൊരു നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ, ഇത്രയും വലുപ്പമുള്ളൊരു സംഭവം. ഓക്കെ, നമുക്ക് ഇതേപോലെ തന്നെ മടക്കി വെച്ചേക്കാം. ഇത് തൊട്ടിലിൻ്റെയാണ് കേട്ടോ. തൊട്ടിലിൻ്റെ തൊട്ടിലിൽ നമ്മൾ തൊട്ടിലിൻ്റെ ക്ലോത്ത് ഉണ്ടല്ലോ, അതാണ് ഈ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഒരു അതാ പടം കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ. ഓക്കെ, പിന്നെ ഇത് നമ്മൾ അതിൻ്റെ മേളിലുള്ള കൊതുകൊന്നും വരാതെ ഇടാനുള്ള വലയുണ്ടല്ലോ, ആ വലയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളൊരു തൊട്ടിലിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവമുണ്ട്. ഇത് മാത്രമല്ല അതിനുള്ള കയറ്, പിന്നെ ആ സംഭവം എന്താടാ അവിടെ എവിടെയോ ഇങ്ങനെ, ആ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇത് തൊട്ടിലിൻ്റെ ക്ലോത്ത്, പിന്നെ ഇത് നെറ്റ്, പിന്നെ കെട്ടാനുള്ള സംഭവമില്ലേ ഇതുകൊണ്ട്, ഇതാ ഈ കയറുമുണ്ട്. എല്ലാം ഒരു ഫുൾ പാക്കേജാണ്. ഓക്കെ, അപ്പോൾ ദാ തൊട്ടിലിനുള്ള ഐറ്റംസാണ് ഇത് ഇത്രയും.
ഇവിടെ ഇവിടെ.
ആ ഇതെന്ത് സംഭവം? ആ ക്ലോത്ത് വൈപ്സ് ആണ്. നമ്മളല്ലാതെ ഉള്ള വൈപ്സ് കണ്ടല്ലോ, ഇത് തുണിയുടെ വൈപ്സ് ആണ്. ഇത് ഒരു പാക്കറ്റ് ഉണ്ട്. ഇതിൽ 1 2 3 4 5 എണ്ണം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് സെബാമെഡിൻ്റെ സോപ്പും അതുപോലെ തന്നെ പിന്നെ ക്രീമും അതുപോലെ തന്നെ ലോഷനുമാണ് വരുന്നത്. സെബാമെഡ് ബ്രാൻഡാണ് എന്തായാലും അവർ ചൂസ് ചെയ്തത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അഫിക്ക് സെബാമെഡ് അല്ല യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, വേറൊരു ബ്രാൻഡാണ്. പിന്നെ ഈ പ്രാവശ്യം എന്തായാലും ഇനി ഈ വരുന്ന ബേബിക്ക് എന്തായാലും പൗഡർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ലോഷൻ ആയിക്കോട്ടെ എന്തായാലും എന്താ സെബാമെഡിൻ്റെ ഉപയോഗിക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് കിട്ടിയതും സെബാമെഡിൻ്റെ തന്നെയാണ്. സോപ്പും അതുപോലെ ലോഷനും പിന്നെന്തായിരുന്നു ക്രീമും മൂന്നെണ്ണവും കിട്ടിയിട്ടുണ്ട് കേട്ടോ സെബാമെഡിൻ്റെ തന്നെ. ആ ഇത് ഷീറ്റ് നമ്മൾ ഈ ഇപ്പം യൂറിനൊക്കെ പാസ് ചെയ്യുകയാണെങ്കിൽ അത് അബ്സോർബ് ചെയ്തെടുക്കാനുള്ള, നമ്മൾ ഈ വിരിച്ചിട്ട് കുഞ്ഞിനെ കിടത്താനുള്ള ഇതുണ്ടല്ലോ, ആ ഒരു ഷീറ്റാണ് കേട്ടോ ഇത്. പിന്നെ ഇതൊരു ചെറിയൊരു പാക്കാണ്. അതിൽ കുട്ടിക്കുള്ള നെയിൽ കട്ടർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത്
ചെറിയ കത്രിക.
ചെറിയൊരു സിസർ ഇതുണ്ട്, ചെറിയൊരു സിസറുണ്ട്. പിന്നെ നെയിൽ കട്ടർ ചെറുതുണ്ട് കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളത്. ഇതാ ഇത് ഷീറ്റാണ്, നമ്മൾ ബേബീനെ കുളിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് വിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഷീറ്റാണ് കേട്ടോ. പിന്നെ ഇത് കൂടാതെ ഒരു ടർക്കിയും കൂടിയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതാ ടർക്കി, ബ്ലൂ കളർ ടർക്കി. ഇനിയൊന്നുമില്ല, കഴിഞ്ഞു. അപ്പോൾ ഇത് ഇത്രയും സംഭവങ്ങളാണ് നമ്മുടെ ഈ ബാസ്ക്കറ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരു ഫുൾ പാക്കേജാണ്. എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതുപോലെ നമുക്കിപ്പം പുറത്തുനിന്ന് ഇനി വേറെ ഒന്ന് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത്രയും സംഭവങ്ങൾ നമുക്ക് ഒരുമിച്ച് കിട്ടിയതുണ്ട്. അപ്പോൾ ഹോസ്പിറ്റൽ ബാഗ് പാക്കേജ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ പറയാനായിട്ട് പറ്റും.
അപ്പോൾ ഡിയേഴ്സ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ Kidonus Baby Store എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് എനിക്ക് ഈ പ്രൊഡക്ട്സ് എല്ലാം അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഇന്ത്യയിലും അതുപോലെ തന്നെ UAE-യിലും മറ്റ് GCC കൺട്രീസിലൊക്കെ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അവരുടെ WhatsApp നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇൻസ്റ്റാഗ്രാം പേജ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ബേബിക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഇപ്പം ഈ ഒരു ഇതിപ്പം റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഇതല്ലാതെ വേറെ ബ്ലൂ, അതുപോലെ തന്നെ പിങ്ക്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അങ്ങനത്തെ ഉള്ള ഒരുപാട് കോമ്പിനേഷൻ ഉണ്ട്. നമ്മൾ പറയുന്ന എന്താണ് കളറിൽ അവർ ചെയ്തു തരുന്നതായിരിക്കും. ആൻഡ് അത് മാത്രമല്ല, ഇപ്പം നമുക്ക് ഇത്ര ഐറ്റംസ് ഒന്നും വേണ്ട, ഇതിൽ ചില ഐറ്റംസ് മാത്രം മതി എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിലും വേറെ കുറച്ച് ഫീഡിങ് നൈറ്റ് അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചൂസ് ചെയ്യാവുന്നതാണ്. ഒരു ലിസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ചൂസ് ചെയ്ത് സെലക്ട് ചെയ്ത് അങ്ങനെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ എനിക്ക് ഇവരുടെ ഭയങ്കര എന്താ പറയുക, ഒരു നല്ലൊരു ക്വാളിറ്റി ആയിട്ട് തോന്നിയത് ഇവരുടെ ഈ ഒരു പ്രൊഡക്ട്സ് എല്ലാം തന്നെ ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇപ്പം നമുക്ക് കുഞ്ഞു ബേബിയൊക്കെ അല്ലേ, അപ്പോൾ അവർക്ക് നമ്മളിത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എന്താണെങ്കിലും നല്ല ക്വാളിറ്റി എന്തായാലും നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. പിന്നെ ഇത് ഇതുപോലത്തുള്ള നല്ല കവറിലാണ് കേട്ടോ ഈ ഓരോ സംഭവങ്ങളും വരുന്നത്. ഇപ്പോൾ ഈ ഒരു എന്താണ് ഈ ഒരു നെറ്റിൻ്റെ സംഭവമാണെങ്കിലും ബാസ്ക്കറ്റ് ആയിക്കോട്ടെ, പിന്നെ ഈ ഹോൾഡ് ചെയ്യുന്ന സംഭവം ആയിക്കോട്ടെ, എല്ലാം ഇങ്ങനത്തുള്ള കവറിലാണ് വരുന്നത്. അപ്പോൾ നമുക്കിപ്പം ഇത്രയും സംഭവങ്ങളൊന്നും എന്തായാലും നമ്മൾ ബേബി കുറച്ചൊക്കെ ആയി കഴിയുമ്പോൾ നമ്മളിതൊന്നും ഉപയോഗിക്കില്ല, എടുത്ത് വെക്കുമല്ലോ. അപ്പോൾ ഇതുപോലത്തുള്ള കവറിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്കിത് കണ്ടോ നല്ല രീതിയിൽ ഇത് എവിടെയെങ്കിലും ഒന്ന് സൂക്ഷിച്ചെടുത്ത് വെക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ സിബൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഇതിപ്പം ഇതിൻ്റെ എന്തോ കവറാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് ഇതിനകത്തേക്ക് വെച്ചിട്ട് ഇത് ഇങ്ങനെ സിബിട്ട് വെച്ചാൽ മതി. അപ്പോൾ അത് ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇനി അടുത്ത ബേബി വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കാൻ അങ്ങനെ എന്തെങ്കിലും ഒരു കുഴപ്പമില്ല. എല്ലാം തന്നെ ഇങ്ങനത്തുള്ള കവറിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കുന്നതുകൊണ്ടും വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സേഫായിട്ട് നമുക്ക് എവിടെയെങ്കിലും എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജ് ലിങ്ക് അതുപോലെ തന്നെ WhatsApp നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ hospitalbagpackingvlog എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇത് ഫുള്ളൊന്നും ഞാൻ പറഞ്ഞില്ല, ഫുള്ളൊന്നും കൊണ്ടുപോകില്ല. അതിൻ്റെ അകത്ത് ബേബിയുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് നനച്ചിടാനുണ്ട്, അതൊന്ന് കഴുകി ഉണക്കി എടുക്കണം. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട സംഭവങ്ങൾ മാത്രമാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. പിന്നെ ബാക്കിയൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ടാണെങ്കിലും യൂസ് ചെയ്യാമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.